ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഏഴ് പതിനഞ്ചാം അധ്യായം സദാചാര നിർണയം തുടർച്ച. നാരദൻ പറഞ്ഞു: കർമ്മനിഷ്ഠ തപോനിഷ്ഠ വേദപാഠം പ്രഭാഷണം ജ്ഞാനം കർമ്മം വിപ്രരേവം ഭൂപ ഭിന്നസ്വഭാവികൾ. ജ്ഞാനികൾക്കേകണം കവ്യം ഹവ്യം സൽഫലകാംക്ഷികൾ. കിട്ടാവുന്നവരിൽ ഭേദപ്പെട്ടോരാണർഹരെപ്പോഴും. ദേവകർമ്മത്തിൽ രണ്ടാളെ പിതൃകർമ്മത്തിൽ മൂവരെ ഊട്ടാം ഒരാളെയും ചാത്തത്തിനേറെ പേര് സംഗതം. മറിച്ചാകിൽ ദ്രവ്യപാത്രാദിയിൽ ശ്രദ്ധ കുറഞ്ഞു പോം. ബന്ധുക്കളെ ക്ഷണിച്ചാലോ വൃഥാ വിസ്തരവും വരും. ആശിക്കുന്നതു സാധിക്കും മുനിമാർക്കു വിളമ്പിയാൽ വിഷ്ണുവിന്നു നിവേദിച്ച നീവാരാദി യഥോചിതം. ഭൂതർഷി പിതൃദേവർക്കും തനിക്കും സ്വജനത്തിനും ഈശ്വരാർപ്പണമായി തന്നെ ആഹാരം വിഭജിക്കണം. ശ്രാദ്ധദാനത്തിനരുത് മാംസം തിന്നില്ല ധർമ്മവാൻ. മാംസം ധാന്യങ്ങളെപ്പോലെ തോഷിപ്പിക്കാ പിതൃക്കളെ. ചെയ്തുകൂടാ മനോവാക്കായങ്ങളാൽ പ്രാണിഹിംസ നാം. ഇതിൽ പരം ശ്രേഷ്ഠമായിട്ടില്ല മറ്റൊരു ധർമ്മവും. ചിലർ കർമ്മമയം യജ്ഞം ഹോമിക്കുന്നു നിരീഹരായി. ജ്ഞാനത്താൽ ദീപ്തമാത്മാവിൻ യമത്തിൽ തത്വവേദികൾ. ഈ നിർദ്ദയൻ മൂഢൻ എന്നെ കൊല്ലും സ്വാർത്ഥി അസംശയം. ദ്രവ്യയജ്ഞോൽക്കനെ കണ്ടാൽ പേടിച്ചോടുന്നു ജീവികൾ. സ്വയം മുളച്ച നീവാരം തൊട്ട ധാന്യങ്ങൾ കൊണ്ടുതാൻ നടത്തണം ധർമ്മനിഷ്ഠൻ നിത്യനൈമിത്തിക ക്രിയ. വ്യാജമാഭാസം പരോപവിധ പരോ പരോപവിധർമ്മ വ്യാജമാഭാസം പരോപവിധർമ്മത്രിക. ഇങ്ങനെ അഞ്ചാണ് ധർമ്മങ്ങൾ. അവ ധർമ്മവിത്തൊഴിവാക്കണം. വിധർമ്മം ധർമ്മവിരുദ്ധം പരധർമ്മം പരോചിതം പാഖണ്ഡമുപധർമ്മം ദുർവാഖ്യ ദുർവ്യാഖ്യാനം ചെയ്യൽ താൻ ഫൽ ദുർവ്യാഖ്യാനം ചെയ്യൽ താൻ ഛലം. വിധർമ്മം ധർമ്മവിരുദ്ധം പരധർമ്മം പരോചിതം പാഖണ്ഡമുപധർമ്മം ദുർവ്യാഖ്യാനം ചെയ്യൽ താൻ ഛലം. ഹരേ. ആശ്രമത്തിനിണങ്ങാത്തതാഭാസം സ്വേച്ഛയാകൃതം സ്വഭാവവിഹിതം കർമ്മമെല്ലാവർക്കും സുഖപ്രദം. പുലരാൻ ധർമ്മം പുലർത്താൻ പണം തേടേണ്ട നിഷ്ക്രിയൻ നേടും പെരുമ്പാമ്പെന്നോണം തനിക്കുള്ളതവൻ സ്വയം. നിരീഹൻ സന്തുഷ്ടൻ ആത്മാരാമൻ പൂണും ബൃഹൽ സുഖം അർത്ഥകാമേച്ഛയാൽ നാടു ചുറ്റുന്നവനു കിട്ടുമോ? സദാ സന്തുഷ്ടാശയന്നു സർവദിക്കും സുഖപ്രസം സർവ സദാ സന്തുഷ്ടാശയന്നു സർവദിക്കും സുഖപ്രദം. ഹരേ. കാലിൽ ചെരിപ്പുള്ളവന്നു ചരലും മുള്ളും ഉത്സവം. ജലം മാത്രം കിട്ടിയാലും തൃപ്തി തോന്നേണ്ടുമാളുകൾ ജിഹ്വോപസ്ഥ സുഖം തേടിപ്പായുന്നു നായ്ക്കൾ മാതിരി. അതൃപ്ത വിപ്രന്റെ തപം പ്രഭാവം കീർത്തി വിദ്യയും വിവേകം ക്ഷയിപ്പൂ തന്നിന്ദ്രിയ പ്രീണ പ്രീണനേച്ഛയാൽ. പൈതാഹവൃദ്ധി കാമത്തെ കോപത്തെ കാമപൂർത്തിയും ഹനിപ്പൂ. തീരില്ല ലോഭം ലോകം വാരി ഭുജിക്കിലും. സുലഭം ശങ്ക തീർക്കുന്ന സഭാപതികൾ പണ്ഡിതർ നശിപ്പൂ പലരും കിട്ടുന്നതിൽ തോഷിച്ചിടായ്കയാൽ. അനീഹർ വെൽവൂ കാമത്തെ വെൽവൂ നിഷ്കാമർ ശുണ്ഠിയെ.
അർത്ഥാനർത്ഥജ്ഞർ ലോഭത്തെ തത്വചിന്തകർ ഭീയെയും തർക്കത്താൽ ശോകമോഹങ്ങൾ ദംഭം സജ്ജനസേവയാൽ യോഗ യോഗഭംഗങ്ങൾ മൗനത്താൽ ഹിംസ കായനിവൃത്തിയാൽ കൃപയാൽ പ്രാണിജം ദുഃഖം നീക്കാം ദൈവം സമാധിയാൽ ദേഹജം യോഗവീര്യത്താൽ നിദ്ര സത്വനിഷേവയാൽ രജസ്തമോമയം സത്വാൽ നേടാം സത്വജയം ശമാലെടുപ്പ എളുപ്പത്തിൽ ജയിക്കാം എന്തിനേയും ഗുരുഭക്തിയാൽ. ഹരേ. ജ്ഞാനദീപം തന്ന സാക്ഷാൽ ദൈവമാം ഗുരുവര്യനെ മർത്യനെന്നിടും ജ്ഞാനി ആനക്കുളി കുളിച്ചവൻ യോഗീശ്വരന്മാർ തേടുന്ന ഭഗവാൻ ചിന്മയൻ പരൻ ഗുരു മൂഢൻ മാത്രം അദ്ദേഹത്തിൽ കാണുന്നു മർത്യനെ. ആറിന്ദ്രിയങ്ങളടക്കാൻ മാത്രമാം നിയമങ്ങളെ പരിശീലിച്ചു യോഗത്തിലെത്തായിൽ അവ നിഷ്ഫലം. കൃഷ്യാദിയും തൽഫലവും എത്തിക്കാ യോഗസിദ്ധിയിൽ അനർത്ഥകരമാണപ്പോൾ അസത്തിൻ പൂർത്തം ഇഷ്ടവും. മനോജയാർത്ഥി വിടണം ധനവും വീടുമൊക്കെയും ഇരന്നുണ്ട് ഏകാന്തതയിൽ വാണിടേണം മിതാശനൻ. ശുദ്ധം സമരതലത്തിങ്കൽ ഊർധ്വകായൻ അചഞ്ചലൻ സുഖി നാസാഗ്ര നാഗ നാസാഗ്രസ്ഥ ദൃഷ്ടി ഓങ്കാരങ്ങൾ മുഴക്കണം. പൂരകത്താൽ കുംഭകത്താൽ രേചകത്താൽ അടക്കണം മനസ്സകാമമായി തീരാൻ പ്രാണാപാന വ്യവസ്ഥയെ. പിന്നെയും ചിത്തം ഓരോരോ കാമത്തിൽ ചെന്നു വീഴുകിൽ പിൻവലിച്ച് ഏകാഗ്രമാക്കിയിടേണം മെല്ലെ വിവേകവാൻ. ഹരേ നാരായണ. ഇപ്രകാരം സദാ ശീലിച്ചിടുകിൽ സാധകാശയം വിറകില്ലാതായ വിറകില്ലാതായതീ പോൽ ശാന്തമായി വരും ക്രമാൽ. കാമാദിക്ക് അക്ഷോഭ്യമെല്ലാ വൃത്തിയും വിട്ട ചേതന ബ്രഹ്മാനന്ദം വിട്ടു പുറത്തേക്ക് നോക്കില്ലൊരിക്കലും. ധർമാർത്ഥകാമങ്ങൾ വിളയും ഗൃഹത്തെ വെടിഞ്ഞവൻ അത് വീണ്ടും വരിച്ചാൽ നിർലജ്ജൻ ഛർദി ഭുജിപ്പവൻ. ഹരേ. ചാരം കൃമിമലം ദേഹമാത്മാവല്ലെന്നറിഞ്ഞവർ പിമ്പതാത്മാവെന്നു വാഴ്ത്തുന്നതത്രേ നീചവാസന. ഗൃഹസ്ഥൻ തൻ ക്രിയാത്യാഗം വടുവിൻ വ്രതഭഞ്ജനം തപസ്വിതൻ നാട്ടുകൂട്ടം ഭിക്ഷുവിൻ വിഷയപ്രിയം ആശ്രമധ്വംസനം. നാലും കടുത്ത പരവഞ്ചനം തള്ളണം സദയം ദേവമായാമൂഢരെ നീചരെ. വാസനാമുക്തനാത്മാവിൽ ബ്രഹ്മത്തെ കണ്ടറിഞ്ഞവൻ പിന്നെ എന്തിനുടലിനെ പോറ്റുന്നു വിഷയേച്ഛയാൽ. ശരീരമത്രേ രഥം ഇന്ദ്രിയം താനശ്വം കടിഞ്ഞാണു മനസ്സു തന്നെ. ശബ്ദാദിമാർഗം നിജബുദ്ധിസൂതൻ ചിത്തം മഹാബന്ധനമീശ സൃഷ്ടം. പ്രാണങ്ങൾ പത്തക്ഷമധർമ്മധർമ്മചക്രങ്ങൾ തേരാളി അഹന്ത തന്നെ. ധനുസ്സു സാക്ഷാൽ പ്രണവം സ്വജീവൻ ശരം പരബ്രഹ്മം അനന്യലക്ഷ്യം. രജസ്തമോ വികാരങ്ങൾ രാഗം ദ്വേഷം ഭയം മദം ലോഭം ശോകം മോഹം അവമാനം മാനമസൂയയും വിശപ്പുറക്കം പ്രമാദം മത്സരം കൊതി മായയും ഹിംസയും ശത്രുക്കൾ സത്വഗുണവും ചില വേളയിൽ ഈ ദേഹമാത്മവശകം രഥമുള്ളുക രഥം ഉള്ള കാലം ആചാര്യപാദ പരിപൂജകളാൽ നിഷാദം ജ്ഞാനാസി കൊണ്ടരികളെ കൊല ചെയ്ത ശേഷം വിഷ്ണുപ്രസാദ സഹിതൻ വെടിയേണ്ടു ശാന്തൻ. അല്ലെങ്കിലോ വിഷയചോരകുലത്തിൽ നിക്ഷേപിക്കുന്നു മത്തനെ ബഹിർമുഖ ബഹിർമുഖവാജിസൂതർ. ആ ചോരരോ രതിയെയും നിജതോഴരെയും തള്ളുന്ന തള്ളുന്നിതൊപ്പം അതിദീന ഭവാന്ധുവിങ്കൽ പ്രവൃത്തം പോൽ വൈദികമാം കർമ്മമത്രേ നിവൃത്തവും. ഒന്നേകുന്നു പുനർജന്മം മറ്റേതേകുന്നു മോക്ഷവും. അഗ്നിഹോത്രം സോമയാഗം പശുയജ്ഞാദിയാമ്പലി വൈശ്വേദേവം പുരോടാശം ദർശവും പൂർണ്ണമാസവും ചാതുർമാസ്യവും ഇഷ്ടാഖ്യം പൂർത്താഖ്യം കിണറമ്പലം വെള്ളം പാർച്ച സുമാരാമം പ്രവൃത്തം ഇവ രണ്ടുമേ. പുകയും രാത്രിയും കൃഷ്ണപക്ഷവും പിതൃലോകവും കടന്നു ചന്ദ്രലോകത്തിൽ പോകാൽ സൂക്ഷ്മാതിസൂക്ഷ്മമായി നീരായി പതിച്ചു സസ്യത്തിൻ സസ്യത്തിൽ അന്നമായി ശുക്ലമായി ക്രമാൽ സേകം മുതൽക്കുള്ള പ്രേതശുദ്ധി പര്യന്തബന്ധനം. വീണ്ടും വീണ്ടും സൂക്ഷ്മദേഹം വരിക്കും ഭവബന്ധനം. ഹരേ ഗുരുവായൂരപ്പ. നിവൃത്തിനിഷ്ഠൻ കർമ്മത്തെ ജ്ഞാനോദ്ദീപ്ത ജ്ഞാനോദ്ദീപ്തേന്ദ്രിയങ്ങളിൽ ഹോമിക്കണം ദ്വിജൻ പിന്നെ മനസ്സിൽ സ്വേന്ദ്രിയങ്ങളും മനസ്സുവാക്കിൽ വാക്കോങ്കാരത്തിങ്കൽ അത് ബിന്ദുവിൽ അത് നാദത്തിൽ നാദം പ്രാണനിൽ പ്രാണൻ മഹത്തിലും. ഇനി ഈ സൂക്ഷ്മദേഹത്തിൻ ദേവയാനം യഥാക്രമം തീ അർക്കൻ ദിവസം സന്ധ്യ ചന്ദ്രബ്രഹ്മാതിലോകവും പൂകിയാലവനെ വിശ്വൻ തൈജസൻ പ്രാജ്ഞനും ക്രമാൽ ശാന്താത്മാവാം ബ്രഹ്മം എല്ലാം ഭവിക്കുന്നു നിവൃത്തിയാൽ. ശാസ്ത്രദൃഷ്ട്യാ കാൺമതാരി പിതൃ ദേവായനങ്ങളെ ആ വേദജ്ഞൻ വിഭ്രമിക്കാ ജീവമധ്യസ്ഥനെങ്കിലും ആർക്കും ആദ്യന്തനാണീശൻ സത്തസത്തുമകം പുറം ജ്ഞാനം ജ്ഞേയം വാക്കുവാച്യം അന്ധകാരം വെളിച്ചവും പ്രതിബിംബം അസത്യം സത്യമെന്നെണ്ണുന്നിതിന്ദ്രിയം വ്യാവാ വ്യാവഹാരിക സത്യത്തെ വിശ്വസിക്കരുതാകയാൽ ഭൂതത്തിൽ ഭൂതസംഘാതത്തിലും സംബദ്ധനല്ലവൻ ബന്ധമുണ്ടെന്നുള്ള ബോധം മിഥ്യ നിസ്സംഗനാണവൻ. ശബ്ദസ്പർശാദിഭവിക്കാ പൃഥിവ്യാദികളെന്നിയെ അങ്കീ നശ്വരമാണെങ്കിൽ അപ്പോൾ നശ്വരമംഗവും വസ്തുവിൽ ഭേദബുദ്ധിക്കു സാദൃശ്യഭ്രാന്തി സംഗതം കിനാവിൽ ജാഗ്രത് സുഷുപ്തി തുല്യം വിധി നിഷേധവും. ഭാവദ്രവ്യക്രിയകളെ ധ്യാനിച്ച അദ്വൈതബുദ്ധിയായി ഇഹത്തിൽ അതിവർത്തിക്കും മൂന്നവസ്ഥകളും മുനി. നൂലന്നിയേ വസ്ത്രവും കാരണമില്ലാതെ കാര്യവുമില്ല. യഭേദ യഭേദ യഭേദസിദ്ധ അഭേദസിദ്ധാന്തം ഭാവാദ്വൈതമിതി ശ്രുതം. മനോവാക്കായ കർമ്മങ്ങൾ സച്ചിദാനന്ദമൂർത്തിയിൽ സമർപ്പിക്കും സമ്പ്രദായം ക്രിയാദ്വൈതമിതി ശ്രുതം. താൻ പത്നി മകൻ അന്യൻ തൊട്ടെല്ലാവരുടെ വസ്തുവും അഭിന്നമെന്ന സങ്കല്പം ദ്രവ്യാദ്വൈതമിതി ശ്രുതം. ദേശകാലോചിത ദ്രവ്യങ്ങളാൽ തന്നെ നടത്തണം.
കർമ്മങ്ങൾ ആപത്തില്ലാത്ത സന്ദർഭങ്ങളിൽ ആപത്തില്ലാത്ത സന്ദർഭത്തിൽ മഹീപതേ വേദം നിർദ്ദേശിച്ച കർമ്മം വേണ്ട പോൽ ചെയ്തിരും ഗൃഹീ ഭഗവത് ഭക്തനാണെങ്കിൽ പ്രാപിക്കും നൃപതൽപദം. നീ ഈശപാദ പ്രതിപത്തിയാൽ വിപ്രൽഘട്ട് നീ ഈശപാദ പ്രതിപത്തിയാൽ വിപൽഘട്ടങ്ങളെ ദിഗ്ഗജ ശത്രുബാധയെ ജയിച്ചു പുണ്യാധുര കർമ്മമേറെ നിർവഹിച്ച പോൽ ചെയ്യുമവൻ മഹീപതേ. കഴിഞ്ഞ കൽപ്പത്തിൽ ഉപബർഹണാധി ഉപബർഹണാഭിധനായി ഞാൻ പിറന്നിരുന്നു. ഗന്ധർവൻ ഗന്ധർവന്മാർക്കു സമ്മതൻ. രൂപം ശീലം സ്വരം ഭാവം ഇവയാൽ പ്രിയദർശനൻ സ്ത്രീകൾക്കിഷ്ടൻ മത്തനായി ഞാൻ സദാ വിഷയലമ്പടൻ. ഒരിക്കൽ ദേവസത്രത്തിൽ വിളിച്ചു വിശ്വസൃക്കുകൾ അപ്സരോ ഗന്ധർവരെ ശ്രീകൃഷ്ണലീലകൾ പാടുവാൻ. സ്ത്രീസമേതൻ ഞാനുടനെ പാടിക്കൊണ്ടങ്ങു ചെല്ലവേ പൊടുന്നനെ കുപ്തനായി ശപിച്ചു വിശ്വസൃക്കുകൾ. ധിക്കാരി നഷ്ടശ്രീയായി പിറക്കും ശൂദ്രനായി നീ. ശാപത്താൽ ശൂദ്രനായി ജാതൻ ചെയ്തേൻ ബ്രഹ്മജ്ഞ സേവനം. തദീയാനുഗ്രഹത്താൽ വീണ്ടും ജാതനായി ബ്രഹ്മപുത്രനായി ഗൃഹസ്ഥാശ്രമിതൻ പുണ്യധർമ്മം ഞാൻ ചൊന്ന രീതിയിൽ അനുഷ്ഠിച്ചാൽ നിഷ്പ്രയാസം നേടാം സന്യാസി തൻ ഗതി. മനുഷ്യവേഷത്തെ വരിച്ച സാക്ഷാൽ ബ്രഹ്മം വസിക്കും ഗൃഹമാകമൂലം വിശുദ്ധി തൂകും മുനിമാർ വരുന്ന ഗൃഹങ്ങളിൽ പാർപ്പവർ ധന്യർ നിങ്ങൾ. മുനീന്ദ്രർ തേടും ഭഗവാൻ അദുഃഖി കൈവല്യ നിർവാണ സുഖാനുഭൂതി. നിങ്ങൾക്കു ഹൃദ്യൻ ഗുരുമാതുരേ എന്നാത്മാവ് പൂജ്യൻ സഖിദാസനല്ലോ. ആരെ ശരിക്കാ ഭവപത്മജാദ്യരും വർണ്ണിപ്പതില്ലാരെ മുനീന്ദ്രർ ഭക്തിയാൽ മൗനം ശമം തൊട്ടവയാൽ ഭജിപ്പിതാ പുരാൻ പ്രസാദിക്കണം ആശ്രിതപ്രിയൻ. ഏവം ദേവർഷി തന്നുക്തി കേൾക്കവേ ഭരതർഷഭൻ പൂജിച്ചാനർഷിയെ കൃഷ്ണനെയും പ്രേമാർദ്രഭക്തിയാൽ പിരിഞ്ഞു നാരദൻ. കൃഷ്ണധർമ്മജാനുമതൻ ക്ഷണാൽ കൃഷ്ണൻ പരബ്രഹ്മം എന്നോർത്ത് ആശ്ചര്യപ്പെട്ടു ധർമ്മജൻ. വേർപെടുത്തി പറഞ്ഞേ ഞാൻ ദക്ഷപുത്രീകുലങ്ങളെ ദേവാസുരാചരചരൻ നൃലോകോൽപത്തി ഹേതുവേ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ശരണം.